രണ്ട് വ്യത്യസ്ത ബാറ്റിംഗ് ശൈലി, രണ്ട് തരം ഫിലോസഫിയുടെ വക്താക്കൾ. ഹെഡിംഗ്ലിയിൽ ഇംഗ്ലണ്ടിനെതിരെ നാലാം ദിനത്തിൽ ക്ലാസും മാസും നിറഞ്ഞതായിരുന്നു ഇന്ത്യൻ ഇന്നിങ്സ്. കരുതലോടെ kl rahul scoring ഉയർത്തിയപ്പോൾ ഇംഗ്ലീഷ് ബൗളർമാരെ തുടരെ പ്രഹരിച്ച് അറ്റാക്കിംഗ് മൂഡിലായിരുന്നു rishabh pant. ബ്രൈഡൻ കാർസിന്റെ പന്തിൽ ബൗൾഡായി ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ മടങ്ങുമ്പോൾ തൊണ്ണൂറ്റിരണ്ടിൽ മൂന്ന് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. എങ്ങോട്ട് വേണമെങ്കിലും മത്സരം മാറിമറിയാവുന്ന സാഹചര്യം. എന്നാൽ രാഹുലിനൊപ്പം rishabh pant ചേർന്നതോടെ ഇംഗ്ലീഷ് പ്ലാനുകളെല്ലാം പാളുന്നതാണ് കണ്ടത്. ബാക്ക് ഫുട്ടിൽ കളിച്ച് കളം പിടിക്കുന്നതിന് പകരം തുടക്കം മുതൽ ആക്രമിക്കാനായിരുന്നു പന്തിന്റെ പദ്ധതി. ഇംഗ്ലീഷ് പേസ് ബൗളിംഗ് അറ്റാക്കിനെ സമർത്ഥമായി നേരിട്ട് ഇരുവരും ലീഡ് ഉയർത്തിക്കൊണ്ടേയിരുന്നു. നാലാം വിക്കറ്റിൽ രാഹുലും പന്തും ചേർന്ന് പടുത്തുയർത്തിയ നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസ് ഇന്ത്യയുടെ കൂറ്റൻ ലീഡിന് അടിത്തറയിടുന്നതായി. ബ്രേക്ക് ത്രൂ വിക്കറ്റിനായി ബെൻ സ്റ്റോക്സ് പേഴ്സർമാരെ മാറി മാറി പരീക്ഷിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇംഗ്ലീഷ് ചതിക്കുഴികൾ കൃത്യമായി മനസ്സിലാക്കി ഇരുവരും ക്രീസിൽ നങ്കൂരമിട്ടു. ആദ്യ ഇന്നിങ്സിൽ ഓഫ് സ്റ്റമ്പിന് പുറത്തു പോയ പന്തിനെ കവർ ഡ്രൈവിന് ശ്രമിച്ചായിരുന്നു മടങ്ങിയതെങ്കിൽ ഇത്തവണ നാലാം സ്റ്റമ്പിന് പുറത്തേക്ക് വന്ന പ്രലോഭനങ്ങളിൽ രാഹുൽ വീണില്ല. കൃത്യമായ എക്സിക്യൂഷനിലുള്ള ഷോട്ടുകൾ, പെർഫെക്റ്റ് ടൈമിംഗ്, ഇംഗ്ലീഷ് ആരാധകരെ പോലും കയ്യിലെടുത്ത പതിവ് ക്ലാസിക് ഷോട്ടുകൾ. ഇംഗ്ലീഷ് മൈൻഡ് ഗെയിമുകളിലും പതറാതെ ഒടുവിൽ ഒമ്പതാം ടെസ്റ്റ് സെഞ്ചുറിയിലേക്ക് അയാൾ അടിവെച്ച് മുന്നേറി. ഇംഗ്ലീഷ് മണ്ണിൽ കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന ഇന്ത്യൻ ഓപ്പണർ എന്ന നേട്ടവും ഒപ്പം ചേർത്തു. സുനിൽ ഗവാസ്കർ, രാഹുൽ ദ്രാവിഡ്, വിജയ് മർച്ചന്റ്, രവി ശാസ്ത്രി എന്നിവരെയാണ് രാഹുൽ മറികടന്നത്. റെഡ് ബോൾ ക്രിക്കറ്റിൽ മുപ്പത്തിമൂന്നുകാരൻ സ്വന്തമാക്കുന്ന മൂന്നാമത്തെ സെഞ്ചുറിയായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഓവലിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലോർഡ്സിലുമാണ് നേരത്തെ ശതകം കുറിച്ചത്. ആദ്യ ഇന്നിങ്സിൽ അവസാനിപ്പിച്ചെടുത്ത് നിന്നുള്ള റീസ്റ്റാർട്ട്, പതിവ് ശൈലിയിലുള്ള പന്ത് ഷോയായിരുന്നു ലീഡ്സ് ടെസ്റ്റിൽ രണ്ടാം ഇന്നിങ്സിലും ആരാധകർ കണ്ടത്. ഇടം കയ്യൻ ബാറ്റർ ക്രീസിലെത്തുമ്പോൾ കാര്യം അത്ര അനുകൂലമായിരുന്നില്ല ഇന്ത്യക്ക്. എന്നാൽ ഓവർ ഡിഫൻസിലേക്ക് പോയി ഇംഗ്ലീഷ് ബൗളർമാരെ ബഹുമാനിക്കാനില്ലെന്ന കൃത്യമായ സന്ദേശമായിരുന്നു ഇരുപത്തേഴുകാരൻ തുടക്കം മുതൽ നൽകിയത്. വീണ് കിടന്നുള്ള സ്ലോക്ക് സ്ലീപ്പുകളും വൺ ഹാൻഡഡ് സിക്സറുകളുമായി നയം വ്യക്തമാക്കി. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ പന്തിനെ പൂട്ടാനായി ഫീൽഡിങ്ങിൽ മാറ്റം വരുത്തിയുള്ള സ്റ്റോക്സിന്റെ തന്ത്രങ്ങളും ഫലം കണ്ടില്ല. ഓഫ് സൈഡിലെ ചെറിയ ഗ്യാപ്പിലൂടെ അയാൾ ബൗണ്ടറി കണ്ടെത്തി. ഒടുവിൽ ഷുഹൈബ് ബഷീറിന്റെ പന്തിൽ സിംഗിൾ എടുത്ത് രണ്ടാം ഇന്നിങ്സിലും സെഞ്ചുറി സ്വന്തമാക്കുമ്പോൾ ലീഡ്സിലെ ഹെഡ്ലി ഗാലറി സ്റ്റാൻഡിൽ കൈയടിക്കാൻ സാക്ഷാൽ സുനിൽ ഗവാസ്കറും ഉണ്ടായിരുന്നു. ഐക്കോണിക് സമ്മർസാൾട്ട് സെലിബ്രേഷനായി ഗവാസ്കർ തുടരെ ആവശ്യപ്പെട്ടെങ്കിലും സ്നേഹത്തോടെ ഇത് നിരസിക്കാനായിരുന്നു പന്തിന്റെ തീരുമാനം. സ്റ്റുപ്പിഡ് എന്ന് വിളിച്ച അതേ ഗവാസ്കറിനെ കൊണ്ട് സൂപ്പർ എന്ന് മാറ്റിപ്പറയിപ്പിച്ച പന്തിന്റെ മറ്റൊരു master class innings. Red ball ക്രിക്കറ്റിൽ തന്റെ മൂല്യം എത്രയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയായിരുന്നു ഇന്ത്യൻ ഉപനായകൻ. നാൽപ്പത്തിനാല് ടെസ്റ്റ് മാത്രം കളിച്ച ഋഷഭ് ഇതുവരെ ഏഴ് സെഞ്ചുറികൾ അക്കൗണ്ടിലാക്കി കഴിഞ്ഞു. തൊണ്ണൂറ് ടെസ്റ്റിൽ ആറ് ശതകം കുറിച്ച എം എസ് ധോണിയാണ് പിന്നിൽ.
I P എല്ലിലെ മോശം ഫോമിനെ തുടർന്ന് നേരിട്ട ട്രോളുകൾക്കെല്ലാം മറുപടി നൽകാൻ അയാൾക്ക് ഇംഗ്ലണ്ട് മണ്ണിലെ ഒരൊറ്റ മത്സരം തന്നെ ധാരാളമായിരുന്നു. ശതകം പൂർത്തിയാക്കിയതിലൂടെ ചില അപൂർവ നേട്ടങ്ങളും പന്തിന്റെ കരിയർ ബുക്കിൽ കുറിക്കപ്പെട്ടു. ഒരു ടെസ്റ്റിൽ രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ, ഏഴാമത്തെ ഇന്ത്യൻ താരം, ഇംഗ്ലണ്ടിൽ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ, ലോക ക്രിക്കറ്റിലേക്കും പടർന്നു കയറാൻ ഇടം കയ്യൻ ബാറ്റർക്കായി. ഒരു ടെസ്റ്റിൽ രണ്ട് സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ വിക്കറ്റ് കീപ്പർ. മുൻ സിംബാബ്വെ വിക്കറ്റ് കീപ്പർ ആൻഡി ഫ്ലവറാണ് നേരത്തെ ഈ നേട്ടം കൈവരിച്ചത്. ബാറ്റിംഗ് ശൈലിയിൽ വ്യത്യസ്ത ധ്രുവങ്ങളിലാണെങ്കിലും പന്തും രാഹുലും സമീപകാലത്ത് ഇന്ത്യക്കായി ഒരുമിച്ച് അധികം കളത്തിലിറങ്ങിയിട്ടില്ല. കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ റോളിൽ രാഹുൽ എത്തിയപ്പോൾ പന്തിന് ഒരു മത്സരം പോലും അവസരം ലഭിച്ചില്ല. ഇന്ത്യ കിരീടം ചൂടിയ ടി ട്വന്റി ലോകകപ്പിലേക്ക് പന്തിനെ പരിഗണിച്ചപ്പോൾ രാഹുലിന്റെ സ്ഥാനമാണ് അന്ന് തെറിച്ചത്. ടെസ്റ്റ് മത്സരങ്ങളിലും ഇരു വിക്കറ്റ് കീപ്പർമാരും ഒരുമിച്ച് ക്രീസിൽ തുടർന്നത് ഏഴ് തവണ മാത്രം. നേരത്തെ ആറ് പാർട്ട്ണർഷിപ്പിലുമായി ആകെ കൂട്ടിച്ചേർത്തത് നൂറ്റി ഇരുപത്തി ആറ് റൺസ്. ഈ കണക്കുകൾക്കൊന്നും പ്രസക്തിയില്ലെന്ന് ലീഡ്സ് ടെസ്റ്റ് തെളിയിച്ചു കഴിഞ്ഞു. പരിവർത്തന കാലത്തിലൂടെ കടന്നു പോകുന്ന ടീം ഇന്ത്യക്ക് കരുത്തു പകരുന്ന മികച്ച ഇന്നിങ്സുകളാണ് ഇരുവരിൽ നിന്നുമുണ്ടായത്. രോഹിത്തും കോഹ്ലിയുമില്ലാത്ത ഇന്ത്യൻ ടീമിൽ തങ്ങളുടെ റോൾ എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രകടനം. ലീഡ്സിൽ നിന്ന് എജ്ബാസ്റ്റണിൽ എത്തുമ്പോഴും ഫിയർലെസ് ബാറ്റിംഗുമായി rishabh pant തുടരട്ടെ. മൈതാനങ്ങളെ അടയാളപ്പെടുത്തുന്ന രാഹുലിന്റെ ക്ലാസിക് ഇന്നിങ്സുകളും.